ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികൾ ഒരുപാട് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്ത സഞ്ജു സാംസന്റെ നിരാശാവഹമായ പ്രകടനത്തിലൂടെ ലോകകപ്പ് എന്ന മഹാസ്വപ്നത്തിൽ നിന്ന് സഞ്ജു സാംസൺ പടിയിറങ്ങുകയാണ്. ഓപ്പണറും വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാനുമെന്ന നിലയിൽ സഞ്ജുവിനെ T20 world കപ്പിൽ ഇറക്കാനിരുന്നെങ്കിലും ഈ അടുത്തിടെയുണ്ടായ ന്യൂസിലൻഡിൻ്റെ 5 പരമ്പരകളിലും ഒരു മത്സരത്തിൽ പോലും 25 റണ്ണ് പോലും എടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല എന്നതാണ് വിഷമകരമായ വാർത്ത. സഞ്ജുവിനെ പിന്തുണച്ചിരുന്ന മലയാളി ആരാധകരും ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾക്കും ഇത് വലിയൊരു വിഷമത്തിന്റെ അവസ്ഥയിലാണ് എത്തിച്ചത്. വളരെ നല്ല ഫോമിലായിരുന്നപ്പോൾ അവസരങ്ങൾ ലഭിക്കാഞ്ഞ സഞ്ജു സാംസണ് അവസരങ്ങൾ ലഭിച്ചപ്പോൾ തൻ്റെ ഫോം നഷ്ടമാവുകയാണ് ചെയ്തത്. ഗില്ലിനെയും ഇഷാൻ കൃഷ്ണനെയും എല്ലാം മാറ്റിക്കൊണ്ട് സഞ്ജുവിന് അവസരം നൽകിയപ്പോൾ യാതൊരു രീതിയിലും പെർഫോമൻസ് മികവ് പുലർത്താൻ സഞ്ജുവിന് സാധിച്ചില്ല. തിരുവനന്തപുരത്ത് നടന്ന മത്സരത്തിൽ സഞ്ജു ഉണ്ട് എന്നൊരൊറ്റ കാരണത്താൽ അനേകം മലയാളികൾ സ്റ്റേഡിയം നിറയെ സഞ്ജുവിനെ പിന്തുണയ്ക്കാനായി എത്തിയെങ്കിലും അവിടെയും ആരാധകർക്ക് നിരാശ തന്നെയാണ് സംഭവിച്ചത്. സഞ്ജുവിനെ പിന്തുണച്ചിരുന്ന എല്ലാവരും സഞ്ജുവിൻ്റെ ഈ അവസ്ഥയിൽ വളരെ ദുഃഖത്തോടെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. അവസരങ്ങൾ ലഭിച്ചിട്ടും അത് വിനിയോഗിക്കാൻ സാധിച്ചില്ല എന്നതാണ് ആരാധകരുടെ വിഷമം.